എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലബ്ബർ പന്ത് എന്ന സിനിമയുടെ വിജയത്തിളക്കത്തിലാണ് നടി സ്വാസിക ഇപ്പോൾ. തമിഴകത്ത് അടുത്ത കാലത്ത് വന്ന ഏറ്റവും ശ്രദ്ധേയ സ്ത്രീ കഥാപാത്രങ്ങളിലൊന്നാണ് സ്വാസികയ്ക്ക് ലബ്ബർ പന്തിലൂടെ ലഭിച്ചത്. അമ്മവേഷം വളരെ നല്ല കൈയടക്കത്തോടെ നടി ചെയ്തു. സ്വാസികയുടെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ് ലബ്ബർ പന്തിലെ യശോദ. കരിയറിൽ മുന്നേറുമ്പോഴും സ്വാസിക പലപ്പോഴും വിവാദത്തിലാകുന്നത് അഭിമുഖങ്ങളിലെ പരാമർശം കൊണ്ടാണ്. ഭർത്താവിന് കീഴിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയാണ് താനെന്നും കാൽ തൊട്ട് വണങ്ങാറുണ്ടെന്നും സ്വാസിക നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് വിശദീകരിക്കുകയാണ് നടി. താൻ ജീവിക്കാൻ ആഗ്രഹിച്ച രീതിയാണ് പറഞ്ഞത്. അത് മറ്റുള്ളവർ മാതൃകയാക്കേണ്ടതില്ലെന്ന് സ്വാസിക പറയുന്നു. സൈബർ ബുള്ളിയിങ്ങായി ഞാനതിനെ എടുക്കുന്നില്ല. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. എൻ്റെ സ്വകാര്യ ജീവിതം ഇങ്ങനെ ജീവിക്കാനാണ് തീരുമാനിച്ചത്. ഭർത്താവിൻ്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. ടീനേജ് പ്രായത്തിലെ തീരുമാനിച്ചതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അമ്മൂമ്മയും അങ്ങനെയല്ല. ഞാൻ എന്തുകൊണ്ടോ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ജീവിക്കാനാണ് പോകുന്നതെന്നേ എനിക്കറിയൂ. അതുകൊണ്ടാണ് കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതുമൊക്കെ. നിങ്ങൾക്കത് തെറ്റായിരിക്കും. ഇതാണ് ഉത്തമ സ്ത്രീയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. സ്ത്രീകൾ എപ്പോഴും സ്വതന്ത്രരായിരിക്കണം. അവർ തുല്യതയിൽ വിശ്വസിക്കണം. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ തുല്യത കുടുംബജീവിതത്തിൽ വേണ്ട. ഓരോരുത്തർക്കും അവരവരുടെ രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ മനസ്സമാധാനം ഞാൻ കാണുന്നത് ഇങ്ങനെ ജീവിക്കുമ്പോഴാണ്. അച്ഛനും ഭർത്താവും പറയുന്നത് കേട്ട് തീരുമാനമെടുക്കാനും അവർ വേണ്ടെന്ന് പറഞ്ഞാൽ സമ്മതിക്കാനും ഒരു കാര്യം അവരോട് ചോദിച്ച് ചെയ്യാനും എനിക്കിഷ്ടമാണ്. അത് വലിയൊരു പ്രശ്നമായി എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഇനി വരാനും പോകുന്നില്ല. മൂന്നാമതൊരാൾ ഇതിൽ സ്വാധീനിക്കപ്പെടരുത്. ഇതാണ് ശരിയെന്ന് ഞാൻ പറയില്ല. പക്ഷേ എന്തൊക്കെ മാറ്റം സമൂഹത്തിൽ വന്നാലും ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രായം കഴിയുമ്പോഴും ആളുകളുമായി ഇടപഴകുമ്പോഴും ചിന്താഗതി മാറുമെന്ന് പറയും. പക്ഷേ എനിക്ക് മാറ്റേണ്ട, ഓവറായ ചർച്ചകളിലേക്കൊന്നും എനിക്ക് പോകേണ്ട, തനിക്ക് ആ പഴയ രീതിയിലിരുന്നാൽ മതിയെന്ന് സ്വാസിക പറയുന്നു. ആളുകൾ പറയുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കുന്നു എന്നാണ്. പക്ഷെ നിങ്ങൾ ജീവിക്കുന്ന രീതിയാണ് ശരി. എന്നെപ്പോലെ ആരും ജീവിക്കരുതെന്നാണ് തൻ്റെ അഭിപ്രായമെന്നും സ്വാസിക വ്യക്തമാക്കി. നടൻ പ്രേം ജേക്കബാണ് സ്വാസികയുടെ ഭർത്താവ്. സ്വാസിക തന്റെ കാൽ തൊട്ട് തൊഴാറുണ്ടെന്നും കഴിച്ച പാത്രം സ്വയം കഴുകിയാൽ ഭാര്യയ്ക്ക് ദേഷ്യമാണെന്നും പ്രേം അടുത്തിടെ പറയുകയുണ്ടായി.
ഇനി സ്വാസിക പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്വാസിക പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവിൻ്റെ കഴിച്ച പാത്രം തനിക്ക് കഴുകാൻ പറ്റിയില്ലെങ്കിൽ ദേഷ്യം വരും, ഭർത്താവിനോട് വഴക്കിടുമെന്നാണ് പറയുന്നത്. പ്രേം ജേക്കബും ഇത് ശരിവെക്കുന്നു. എന്നാലൊന്ന് ചിന്തിക്കേണ്ടത്, രണ്ടുപേരും സിനിമ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണ്. മാസത്തിൽ മുക്കാൽ ഭാഗത്തും രണ്ടുപേരും രണ്ടിടത്തായിട്ടായിരിക്കും ജീവിക്കുന്നത്. വളരെ കുറച്ച് സമയം മാത്രമേ ഇവർ ഒന്നിച്ചൊരു വീട്ടിൽ ഉണ്ടാവാറുള്ളൂ എന്നതായിരിക്കാം അതിൻ്റെ സത്യം. അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര സമയമായിരിക്കും ഈ പാത്രം കഴുകാനുള്ള അവസരം സ്വാസികയ്ക്ക് ലഭിക്കുക? വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമായിരിക്കും സ്വാസിക പ്രേം ജേക്കബിൻ്റെ പാത്രങ്ങൾ കഴുകുക. കുലസ്ത്രീ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? കുലസ്ത്രീകളെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റാൽ എന്ത് അടിയും ഇടിയും ഒക്കെ കൊണ്ടിട്ടാണ് രാത്രി കിടന്നതെങ്കിലും രാവിലെ എഴുന്നേറ്റ് ഭർത്താവിൻ്റെ കാല് തൊട്ട് ഭർത്താവിന് ചായ കൊണ്ട് കൊടുത്ത് ഭർത്താവിൻ്റെ എല്ലാ ആവശ്യങ്ങളും നോക്കി വീടിനുള്ളിൽ താമസിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ഉള്ള സമയത്ത് തീർച്ചയായിട്ടും എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് സ്ത്രീകൾ കടന്നു പോയതെന്ന് അങ്ങനെ ജീവിച്ചവരോട് നമ്മളൊന്ന് ചോദിച്ചു നോക്കണം. അവർ സമൂഹത്തിന് മുമ്പിൽ കുലസ്ത്രീകളായിരുന്നു, ബന്ധുക്കളുടെ മുമ്പിൽ കുലസ്ത്രീകളായിരുന്നു. പക്ഷേ ജീവിതത്തിൽ യാതൊരു സ്വാതന്ത്ര്യവും അവർ അനുഭവിച്ചിരുന്നില്ല. എന്നാൽ സ്വാസിക അങ്ങനെയല്ല. ജീവിതത്തിലെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇത്തരത്തിൽ കുലസ്ത്രീ സങ്കല്പത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണെന്നേ പറയാൻ പറ്റൂ. ഒരു കുലസ്ത്രീ സങ്കല്പം മുന്നോട്ട് വെക്കുന്ന ആൾക്ക് ഒരിക്കലും ഒരു സിനിമയിലോ സീരിയലിലോ ഒന്നും തന്നെ അഭിനയിക്കാനായിട്ട് പറ്റില്ല. മാത്രമല്ല, സ്വാസിക അഭിനയിക്കുന്ന രീതിയിലുള്ള വളരെ ഇൻറ്റിമേറ്റ് സീനുകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള സിനിമകളൊന്നും തന്നെ അവർക്ക് അഭിനയിക്കാനായിട്ട് പറ്റില്ല. കാരണം അതൊന്നും കുലസ്ത്രീ സങ്കല്പത്തിൽ പെടുന്ന ഒരു ജോബല്ല. ഇവിടെ സ്വാസിക പറയുന്ന ഒരു കാര്യമുണ്ട്, തൻ്റെ അച്ഛൻ്റെയോ ഭർത്താവിൻ്റെയോ തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാനാണ് തനിക്കിഷ്ടമെന്ന്. എന്നാൽ എത്ര കുലസ്ത്രീകളുടെ വീട്ടിലെ അച്ഛനമ്മമാർ വേറൊരു മതത്തിലുള്ള ഒരു പുരുഷനെയോ സ്ത്രീയെയോ വിവാഹം കഴിക്കാനായിട്ട് സമ്മതിക്കും? കുലസ്ത്രീയും കുലപുരുഷനുമില്ലാത്ത ഒരു വീട്ടിൽ നിന്നുള്ള പെൺകുട്ടി ആയതുകൊണ്ട് തന്നെയാണ് സ്വാസികയ്ക്ക് ഇങ്ങനെയൊരു പ്രേം ജേക്കബ് എന്ന അന്യമതസ്ഥനെ വിവാഹം കഴിക്കാനായിട്ട് പറ്റിയത്. അതായത് ഇന്നത്തെ ചിന്താഗതികൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഫാമിലിയിൽ നിന്നാണ് സ്വാസിക ഉള്ളത്. മാത്രമല്ല, ഭർത്താവായ പ്രേം ജേക്കബും വിവാഹ സമയത്ത് സ്വാസിക പ്രേം ജേക്കബിൻ്റെ കാലിൽ തൊട്ട് വണങ്ങിയപ്പോൾ പ്രേം ജേക്കബ് തിരിച്ച് കാലിൽ തൊട്ട് വണങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. ഇക്വാലിറ്റിക്കും അതേപോലെ തന്നെ ഇതുപോലെയുള്ള ആചാരങ്ങൾക്കും അത്തരത്തിലുള്ള വില മാത്രം കൊടുക്കുന്ന, പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പാർട്ട്ണറെയാണ് സ്വാസികയ്ക്ക് ലഭിച്ചതും. അങ്ങനെ എല്ലാ രീതിയിലും പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്ന കുടുംബത്തിൽ നിന്നും അതേപോലെ നല്ലൊരു പോസിറ്റീവ് വൈബുള്ള ഭർത്താവിനെയും ലഭിച്ചതുകൊണ്ട് ഒരു പക്ഷേ സ്വാസികയ്ക്ക് ഇതുപോലെ കുലസ്ത്രീ കളികളൊക്കെ കളിക്കാം. യഥാർത്ഥ കുലസ്ത്രീകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊന്നും സ്വാസികയ്ക്ക് യാതൊരു അറിവുമില്ല. ഒരു കാലത്ത് ഭർത്താവിൻ്റെയും കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങൾ മാത്രം നോക്കി ജീവിച്ചിരുന്ന കുലസ്ത്രീകൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ സമൂഹത്തിൽ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും കുഞ്ഞുങ്ങളുടെയും അതിനൊപ്പം തന്നെ പുറത്ത് ജോലിക്കും പോയി കഷ്ടപ്പെടുന്ന ഒരുപാട് കുലസ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും പല സന്ദർഭങ്ങളിലും കേൾക്കാൻ ഇടയായിട്ടുമുണ്ട്. എന്തെങ്കിലും ചെറിയൊരു കൈസഹായം തനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഒന്ന് അടുക്കളയിലൊരു പാത്രം കഴുകി തന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം കഴിച്ച പാത്രമെങ്കിലും ഒന്ന് കഴുകി വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വീടൊന്ന് വൃത്തിയാക്കാൻ സഹായിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഇവരെയൊന്നും സ്വാസിക കണ്ടിട്ടുമില്ല, അവരെയൊന്നും മനസ്സിലാക്കിയിട്ടുമില്ല. ഭർത്താവ് കഴിച്ച പാത്രങ്ങൾ എത്ര തവണ ഒരു ദിവസം സ്വാസിക കഴുകി വെക്കുന്നുണ്ടാവും? ഒരു മാസത്തിൽ എത്ര തവണ കഴുകി വെക്കുന്നുണ്ടാവും? ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളൊക്കെ എന്തിനാണ് സ്വാസികയെന്ന് ചോദിച്ചു പോവുകയാണ്. നിങ്ങളെപ്പോലെയുള്ളവർ കാണിക്കുന്നതും പറയുന്നതുമായുള്ള കാര്യങ്ങൾ പലപ്പോഴും സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലാറുണ്ട്. മാത്രമല്ല പല പുരുഷന്മാർക്കും ഇതൊരു പറയാനുള്ള കാര്യമായി തീരുകയും ചെയ്യും. കാരണം സ്വാസികയെപ്പോലെ നടിയായ ഒരു വ്യക്തിക്ക് പോലും ഇത്രയും കുലസ്ത്രീയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ നിനക്കെന്തുകൊണ്ടിങ്ങനെ ചെയ്തുകൂടാ എന്ന് പല പുരുഷന്മാരും ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും നാർസിസ്റ്റ് മെൻറ്റാലിറ്റിയുള്ള പുരുഷന്മാർക്കൊക്കെ ഇതൊക്കെ വലിയ ചാകര തന്നെയായിരിക്കും. പക്ഷേ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വാസിക ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മാത്രമുള്ള ഒരു കുലസ്ത്രീയാണ്. രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മാത്രമായിരിക്കും പ്രേം ജേക്കബിൻ്റെ ആഹാരം കഴിച്ച പാത്രങ്ങൾ സ്വാസിക കഴുകുക. ബാക്കി ദിവസങ്ങൾ സ്വാസിക തൻ്റെ ജോലിയുമായിട്ട് തിരക്കിലായിരിക്കും. രണ്ടോ മൂന്നോ ദിവസത്തേക്ക് കുലസ്ത്രീയാവാൻ ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്നവർ ഇതാണ് ജീവിതമെന്ന് ചിന്തിച്ച് മണ്ടത്തരങ്ങളിലൊന്നും എടുത്തു ചാടേണ്ട. അത് അവർ പറയുന്ന ഒരു മണ്ടത്തരമായി മാത്രം കണക്ക് കൂട്ടിയാൽ മതി. കാരണം വളരെ ബോൾഡായ ബോൾഡ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന, അതിന് എല്ലാവിധ സപ്പോർട്ടുമുള്ള ഒരു ഫാമിലി പശ്ചാത്തലത്തിൽ ഉള്ള ഒരു പെൺകുട്ടിയാണ് സ്വാസിക. പല കുലപുരുഷന്മാരും സമ്മതിക്കാത്ത റോളുകൾ വരെ സ്വാസികയ്ക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഭർത്താവിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്ന് നമുക്ക് അവർ അഭിനയിക്കുന്ന റോളുകളിലൂടെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഹൈലി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി സംസാരിക്കുന്ന മണ്ടത്തരങ്ങളായി മാത്രമേ ഇതിനെ എടുക്കാൻ പറ്റൂ എന്നതാണ് എൻ്റെ അഭിപ്രായം. Mazhavil Media പ്രേക്ഷകരുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.